ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.
എറണാകുളം ജില്ലാ ലൈബ്രറി കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ ജില്ലാതല സെമിനാർ muvattupuzha മേള ഓഡിറ്റോറിയത്തിൽ നടന്നു. ചരിത്രം, ശാസ്ത്രം, സമൂഹം എന്ന വിഷയത്തിൽ നടന്ന സെമിനാർ കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് മുൻ ഡയറക്ടർ പ്രൊഫസർ വി കാർത്തികേയൻ നായർ ഉദ്ഘാടനം ചെയ്തു.
എറണാകുളം ജില്ലാ ലൈബ്രറി കൗൺസിലിന്റെ ആഭിമുഖ്യത്തിലാണ് ചരിത്രം, ശാസ്ത്രം, സമൂഹം എന്ന വിഷയത്തിൽ ജില്ലാതല സെമിനാർ muvattupuzha മേള ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചത്. സാംസ്കാരിക പാരമ്പര്യങ്ങളെ നെല്ലും പതിരും തിരിച്ച് ആധുനിക സമൂഹത്തിന്റെ അത്യുന്നതിക്കാവശ്യമായവയെ സ്വീകരിച്ച് അനാവശ്യമായവയെ തിരസ്കരിച്ച് മുന്നോട്ടു പോകുവാൻ നമുക്ക് സാധിക്കണം. വായനയുടെയും അറിവിന്റെയും ലോകത്തേക്ക് മനുഷ്യരെ ആനയിച്ച് ചരിത്രബോധമുള്ള സമൂഹത്തെ കെട്ടിപ്പടുക്കുക എന്ന വലിയ ഉത്തരവാദിത്വമാണ് ഗ്രന്ഥശാല പ്രസ്ഥാനം ഏറ്റെടുത്തിരിക്കുന്നത്. ഈ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് എറണാകുളം ജില്ലാ ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ സെമിനാർ നടത്തിയത്. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് മുൻ ഡയറക്ടർ പ്രൊഫസർ വി കാർത്തികേയൻ നായർ വിഷയാവതരണവും സെമിനാറിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്നത് നമ്മൾ മലയാളികൾക്ക് ഒരിക്കലും മറക്കാനാവാത്ത പല സംഭവങ്ങളുടെയും ശതാബ്ദി വാർഷികം കൂടിയാണ്, ശതാബ്ദി ആഘോഷം കൂടെയാണ്. രണ്ട് ദുരന്ത സംഭവങ്ങളെക്കുറിച്ചുകൂടി നമ്മൾ ഓർക്കാനുണ്ട്. അതൊന്ന് മഹാകവി കുമാരനാശാന്റെ ദാരുണമായ അന്ത്യത്തിന്റെ നൂറാം വാർഷികമാണ്. അത് ചിലപ്പോൾ ലൈബ്രറി, എല്ലാ ലൈബ്രറികളിലും അത് ചിലപ്പോൾ ആചരിച്ചിട്ടുണ്ടാവും. കേരളത്തിന്റെ സാഹിത്യ ലോകത്തിനും സാമൂഹ്യ പരിഷ്കരണ രംഗത്തും നവോത്ഥാന രംഗത്തും തീരാ നഷ്ടം സംഭവിച്ചത് തൊള്ളായിരത്തി ഇരുപത്തി നാലിൽ ആയിരുന്നു. അതേപോലെ തന്നെയാണ് ചട്ടമ്പി സ്വാമികളുടെ മഹാസമാധി. അതിന് എന്റെ വാർഷികം വരാനേ ഒന്ന് രണ്ട് മാസം കൂടെ ഉണ്ട്. കേരളത്തിന്റെ പ്രബുദ്ധതയെ, നിലവിലിരുന്ന വിശ്വാസത്തിൽ നിലവിലിരുന്ന ഒരു പ്രബുദ്ധതയെ തട്ടിത്തകർത്ത് പുതിയൊരു മേഖലയിലേക്ക് നമ്മളെ നയിച്ചത് ചട്ടമ്പി സ്വാമിയുടെ നിശബ്ദമായ ഒരു പ്രവർത്തനമായിരുന്നു. ഒരുപക്ഷെ പ്രബുദ്ധ കേരളത്തിന്റെ ഉദയം അവിടെ നിന്നാണ് എന്ന് പറയാം.
പഞ്ചഗുസ്തി അന്തർദേശീയ അവാർഡ് ജേതാവായ ഫെസി മോട്ടിയെ ചടങ്ങിൽ ആദരിച്ചു. ചടങ്ങിൽ എറണാകുളം ജില്ലാ library council president P K Soman അധ്യക്ഷത വഹിച്ചു. ജില്ലാ library council secretary M R Surendran, E M S പഠനകേന്ദ്രം director C B Devadarshan, John Fernandez, Shereena Basheer, ജില്ലാ library council joint secretary K P Ramachandran, സംഘാടക സമിതി കൺവീനർ സി കെ ഉണ്ണി തുടങ്ങിയവർ പങ്കെടുത്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.